ഇന്ന് നമുക്ക് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് കാണാം കേട്ടോ. അതായത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എപ്പോഴും കൊണ്ടുവരാറ്. അതിനിടയ്ക്ക് നമുക്കൊരു പ്രീമിയം ക്വാളിറ്റിയിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ ഒന്നുകൂടി ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ ഉണ്ടാവുമോ എന്നുള്ളത്. സാധാരണ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റിയാണ് ഉണ്ടാവുക ആ റേറ്റിന്. അപ്പോൾ നമുക്ക് കോഡ് സെറ്റ് നല്ല ലിനൻ സ്ലബ് മെറ്റീരിയലും അതുപോലെ ഇമ്പോർട്ടഡ് മെറ്റീരിയലിലും ഇമ്പോർട്ടഡ് അബായ ഗൗണും എല്ലാം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കണ്ടു തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ലിനൻ സ്ലബ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. റേറ്റിനനുസരിച്ച് നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് എന്താ പറയുക, ഇടുമ്പോൾ അതിൻ്റെ ഫീല് വല്ലാത്തൊരു ഇതാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഈ ചൂടിനായാലും തണുപ്പിനായാലൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. അതും നല്ല ലെങ്തോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്. പിന്നെ ഒന്നുള്ളത് ഫുള്ളായിട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. സ്ലീവൊക്കെ നല്ല രീതിയിൽ തന്നെ ഫുള്ളിൽ വന്നിട്ടുണ്ട്. എല്ലാ ബട്ടണും ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു കോഡ് സെറ്റ് കേട്ടോ. ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡും സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പ്രിന്റ് കാണാൻ കേട്ടോ. നല്ല കളേഴ്സുമാണ്. 4 കളേഴ്സിലാണ് ഇത് വരുന്നത്. ബോട്ടം കണ്ടില്ലേ, റൗണ്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിലും സെയിം പ്രിന്റിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോക്കറ്റൊന്നും വന്നിട്ടില്ല. ടോപ്പിനും പോക്കറ്റില്ല കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. അതിനനുസരിച്ച് റേറ്റ് നമ്മൾ എത്ര ഇടുന്നുണ്ടോ അതിനനുസരിച്ച് ക്വാളിറ്റിക്കും ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ബോട്ടൊക്കെ നല്ല 40 ലെങ്ത്തിൽ ബോട്ടം കിട്ടുന്നുണ്ട്. നല്ല ലെങ്ത്തുള്ള ഐറ്റംസ് ആണ്. XXL ആണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ്, XL, XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. 44 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം.
സൈസും കാര്യങ്ങളൊക്കെ പറയുന്നത് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് കേൾക്കുക കേട്ടോ. നമ്മൾ റേറ്റ് മാത്രമാണ് സ്ക്രീനിൽ കൊടുക്കുക. അതായത് ചിലത് സൈസ് ടാഗ് നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല, ചിലത് ആ സൈസ് കിട്ടൂല. അപ്പോൾ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് കണ്ടിട്ട് മാത്രം ഓർഡർ എടുക്കുക കേട്ടോ. ഇത് ഫ്രീ സൈസ് ടൈപ്പ്, സൈസ് ടാഗൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഇത് പക്ഷേ XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. 44 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പാർട്ടികൾക്കും എവിടെ ഫംഗ്ഷൻ ലോങ് ഒക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല റോസ് കളറാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കും. കോളർ നെക്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാം. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. നല്ല ലോങ് കോഡ് സെറ്റാണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. XXL tag size ഉണ്ടെങ്കിലും എക്സലിൻ്റെ സൈസേ വരുന്നുള്ളൂ കേട്ടോ. 42 ചെസ്റ്റ് വരുന്നത്. അതായത് മീഡിയം, ലാർജ്, XL സൈസുകാർക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ലോങ് കോഡ് സെറ്റാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇമ്പോർട്ടഡിൽ രണ്ട് മൂന്ന് ഐറ്റംസ് മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. ഒരേ ഇതിന് തന്നെ ചൈനീസിലൊക്കെ ആയിട്ട് ഇതായിട്ട് വരുന്നുണ്ട്. നല്ല ചൈനീസ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് അല്ല, സ്ലിറ്റഡ് ആണ്, പക്ഷേ ഹിപ്പിൻ്റെ അവിടെ നിന്നല്ല, കുറച്ച് താഴോട്ട് വന്നിട്ടാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ ടോപ്പ് ലെങ്ത്തിൽ ചെറിയ രീതിയിൽ ഫ്രണ്ട് അപ്പ് ആൻഡ് ഡൗണിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ലെങ്ത്ത് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ട് എങ്ങനെയാണ്, സെയിം പ്രിൻറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പോക്കറ്റൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിലും ഇതുപോലെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ കൊടുത്ത അങ്ങനെ തന്നെ ഒരു കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. സ്ലീവിലും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോളർ നെക്കിൻ്റെ അവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇത് ഇടുമ്പോഴൊക്കെ ഇതിൻ്റെ നല്ല കംഫർട്ടബിൾ ആണ് മെറ്റീരിയലാണ്. ഒന്ന് രണ്ടും രണ്ട് മെറ്റീരിയലാണ്, ലിനൻ സ്ലബ് ആയാലും ഇമ്പോർട്ടഡ് ആയാലും നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെതായ റേറ്റ് ഉണ്ടാവും. ചിലർ വന്ന് ചോദിക്കാറുണ്ട്, നമ്മൾ നല്ല റേറ്റിൽ കൊടുത്ത ഐറ്റംസ് ഇത് ഈ റേറ്റിൽ തരുമോ, 500 റേറ്റിൽ തരുമോ, 600 റേറ്റിൽ തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് തന്നെ കിട്ടില്ല. നമുക്ക് തന്നെ കിട്ടുമ്പോഴല്ലേ നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ഓരോന്നിനും റേറ്റ് ഇടുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമുക്ക് ലിനൻ സ്ലബിൽ വരുന്ന തന്നെ കോഡ് സെറ്റ് കാണിക്കാം. ഇത് ഞാൻ ലോങ് കോഡ് സെറ്റാണെന്ന് കരുതിയിട്ടാണ് എടുത്തത് കേട്ടോ. വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഷോർട്ടാണ് എന്നുള്ളത്. ഷോർട്ട് കോഡ് സെറ്റ് ആവശ്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. എന്ന് പറഞ്ഞാൽ 27 ടോപ്പ് ഫ്രണ്ട് ലെങ്ത് കിട്ടുന്നുണ്ട്, 28 ബാക്ക് ലെങ്ത്തും കിട്ടുന്നുണ്ട്. ഒരു ഇഞ്ചിന്റെ അപ്പ് ആൻഡ് ഡൗണിലാണ് കിടക്കുന്നത്. നല്ല ലിനൻ സ്ലബ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഒന്നുകൂടി കട്ടി തോന്നുന്നുണ്ട്. അതായത് ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഞാൻ നിവർത്തുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും കരുതുന്നു. 20 സ്ലീവ് ലെങ്ത്തിലും കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കാണ്, പ്രിന്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതിന്റെ ബോട്ടാണ് കേട്ടോ. ഒരു നല്ല സ്കേർട്ട് ടൈപ്പ് വരുന്ന ബോട്ടാണ് ഉണ്ടോ. താഴ്ഭാഗം നല്ല കുറച്ച് വീതിക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു പലാസോ ടൈപ്പ് ബോട്ടം വരുമല്ലോ, ആ ഒരു ടൈപ്പ് വരുന്നത്. കണ്ട സ്കേർട്ട് പോലെയാണ്. ഇതിലാ ഞെറിവ് കറക്റ്റായിട്ട് കാണുന്നില്ല കേട്ടോ. ഞാനത് ക്രീം ഷെയ്ഡിൽ കാണിക്കാം. വൈറ്റിലും ബ്ലാക്കിലും അത് നിങ്ങൾക്ക് കാണിച്ചെന്നാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇങ്ങനെ വന്നിട്ടുള്ളത്. ബോട്ടം കാണാം. ബാക്കിൽ അലാസ്റ്റിക്, ഫ്രണ്ടിൽ അലാസ്റ്റിക് അല്ല കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടൊക്കെ നല്ല ലെങ്ത്തുള്ള ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് കുറവുള്ള കുട്ടികളാണെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. കല്ലോ സ്റ്റോണോ കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. നല്ലൊരു ക്രീം ഷെയ്ഡാണ്. മൂന്ന് കളറും കോഡ് സെറ്റിൽ ഏറ്റവും എപ്പം പോകുന്ന കളേഴ്സാണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗൗൺ കൊടുന്നാലും കോഡ് സെറ്റ് കൊടുന്നാലൊക്കെ ഈ കളർ പെട്ടെന്ന് ഔട്ട് ആവാറുണ്ട്.
ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഞെറിവ് ഞാൻ കാണിക്കാം കണ്ടോ. ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്കേർട്ടിന്റെ രീതിക്ക് വരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആ നെറിവിൽ അങ്ങനെ വരും അത് കേട്ടോ. സ്കേർട്ട് പോലെ ഇങ്ങനെ നിൽക്കും. ഈ മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ലിനൻ സ്ലബ് മെറ്റീരിയലാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് അബായ ഗൗണ് കാണിക്കാം കേട്ടോ. അബായ ഗൗണും അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടഡ് അബായ ഗൗണാണ്, നല്ല ചൈനീസ് അബായ ഗൗണാണ്. അതിലൊരു മൂന്ന് പ്രിൻറ്റ് വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു ഡിഫറെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അതായത് ചെറിയ ഡിഫറെന്റ് ആണ്, ഇതൊന്നും കൂടി ക്വാളിറ്റി ഉണ്ട്. അത് ആ ഒരു റേറ്റ് ഡിഫറെൻറ്റിനനുസരിച്ച് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ റേറ്റും അതിന്റെ ഡിഫറെൻറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയൽ വരുന്നതാണ്. XXL ആണ് ഈ സൈസ് വരുന്നത്. 56 ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് 44-ഉം ലെങ്ത് 56-ഉമാണ്. ലാർജ് XL XXL സൈസുകാർക്ക് use ആക്കാം കേട്ടോ. ചില ഒരു പ്രിൻറ്റിൽ വരുന്ന മൂന്ന് കളേഴ്സ് ഉണ്ട്. അതിന് ഡിഫറെൻറ്റ് റേറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഇമ്പോർട്ടഡ് തന്നെയാണ്. ചെറിയൊരു ഡിഫറെൻറ്റ് തോന്നുന്നുണ്ട്. അതിന്റെ റേറ്റിനനുസരിച്ചുള്ള ഡിഫറെന്റ് ഉണ്ട്. നല്ല ഓഫ് വൈറ്റിൽ വരുന്ന നല്ല പ്രിന്റാണ് കേട്ടോ. സ്ലീവ് നല്ല സ്മോക്കി സ്ലീവ് കൊടുത്തിട്ടുള്ളത്. എല്ലാം 56 ലെങ്ത് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ബട്ടണ് ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഹിഡൻ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ അറിയാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ബാക്ക് സൈഡും സെയിം പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഇതുപോലത്തെ അബായ ഗൗണാണ് ഇടുന്നത്. ദൂരയാത്രകൾക്കൊക്കെ പോകുമ്പോൾ, നമ്മുടെ ഹോസ്പിറ്റൽ കേസ് അങ്ങനത്തിനൊക്കെ പോകുമ്പോൾ ചുരിദാറൊക്കെ ഇടുന്നേക്കും നല്ലൊരു കംഫർട്ടബിളാണ്. നല്ലൊരു ബ്രൗൺ ഗ്രേ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു ഇതാണ്. ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് എന്ന് പറയാം. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ആളെ ഇടുമ്പോഴാണ് ഇതിന്റെ ഭംഗി കറക്റ്റായിട്ട് കിട്ടുക കേട്ടോ.
നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇത് ഒന്നും കൂടി റേറ്റ് കുറവുള്ളതാണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി ഒരു ഇത് കുറവുണ്ട്, ഒരു സോഫ്റ്റ്നെസ് കുറവ് തോന്നുന്നുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഇമ്പോർട്ടഡ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. എല്ലാം സെയിം റേറ്റിൽ തന്നെ ആളുകൾ കൊടുക്കുന്നത്. പക്ഷെ എനിക്കത് ടച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു ഡിഫറൻറ്റ് തോന്നി. അതിന്റെ ഒരു ഡിഫറൻറ്റ് ആ റേറ്റിൽ ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. ക്ലോത്ത് ബെൽറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൈസ് കറക്റ്റ് ആക്കാൻ പറ്റും. എല്ലാം 56 ലെങ്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് 54 52 വേണ്ടവർക്കൊക്കെ ഇത് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരേ പ്രിൻറ്റിലാണ് വരുന്നത്. കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം എല്ലാവരും സെയിം റേറ്റിൽ തന്നെ കൊടുത്ത് കാണുന്നത് കേട്ടോ. എനിക്കത് ചെറിയൊരു ടച്ച് ചെയ്യുമ്പോൾ ഒരു ഫീൽ കുറച്ചും കൂടി ഒന്നും കൂടി മറ്റത് ബെറ്റർ ആയിട്ട് തോന്നി. അതിന്റെ ഒരു റേറ്റിന് ഡിഫറെൻറ്റ് ഞാൻ കൊടുക്കുകയാണ്. ഈ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടും ഒരുമിച്ച് വാങ്ങുന്ന കസ്റ്റമറിനാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും ചെറിയ ഡിഫറെൻറ്റാണ് വരുന്നത്. നല്ല ഒരു ബ്ലാക്ക്, ഗ്രേ, വൈറ്റ് എല്ലാം കൂടെ വന്നൊരു മിക്സ് ആയിട്ടുള്ള കളറാണ്. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട് കേട്ടോ. എല്ലാം ഓപ്പൺ ആക്കുന്ന ബട്ടൺ തന്നെയാണ്. ഹിഡനായിട്ടാണ് കൊടുത്തിട്ടുള്ള ബട്ടണ്. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. അതിൽ ഈ ഒരു പ്രിൻറ്റ് ബാക്കി വരുന്നുണ്ട്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല കഫ്താൻ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇത് കിട്ടിയ ഒരുപാട് കസ്റ്റമറിന് കിട്ടിയിട്ടുണ്ട്. അവർക്ക് നല്ല റിവ്യൂ ആണ് പറയുന്നത് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിന് ഞാൻ ഇതിന് നമുക്ക് കിട്ടിയതിനനുസരിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല റേറ്റിൽ ഇത് പോകുന്ന ഐറ്റംസാണ്. നല്ല സ്ട്രെച്ചബിൾ ഇന്നർ തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ടിലായിട്ടുള്ളതാണ് ഇന്നർ വന്നിട്ടുള്ളത്. ക്ലോത്ത് ബെൽറ്റും ഉണ്ട്. ക്ലോത്ത് ബെൽറ്റ് എല്ലാം നല്ല ബെൽറ്റ് തന്നെ ഉണ്ട് കൊടുത്തിട്ടുള്ളത്. ഇത്ര ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.